Hello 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 അസ്സലാമു അസ്സലാമു അലൈക്കും. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ അതുപോലെ കിസ്സ പറഞ്ഞാട്ടെ. ആമിന കോമിന പെൺമകളായി ആരംഭ പൈതൽ പിറന്നിരുന്നു, ഇഖ്റ ബിസ്മിനെ കേട്ടിരുന്നു. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ അതുപോലെ കിസ്സ പറഞ്ഞാട്ടെ. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മതുപോലെ കിസ്സ പറഞ്ഞാട്ടെ. ആമിന കോമിന പെൺമകളായി ആരംഭ പൈതൽ പിറന്നിരുന്നു, കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മതുപോലെ കിസ്സ പറഞ്ഞാട്ടെ. ആമിന കോമിന പെൺമകളായി ആരംഭ പൈതൽ പിറന്നിരുന്നു, ഇഖ്റ ബിസ്മിനെ കേട്ടിരുന്നു. ആരംഭ പൂവായ മുത്തേ നബിയോട് അഴകത്തിൽ ചെന്നെത്താ ഞങ്ങൾക്ക് തോഫീക്കേകല്ലാ. ആരംഭ പൂവായ മുത്തേ നബിയോട് അഴകത്തിൽ ചെന്നെത്താ ഞങ്ങൾക്ക് തോഫീക്കേകല്ലാ. ആരംഭ പൂമോ ആരംഭ പൂവായ മുത്തേ നബിയോ അഴകത്തിൽ ചെന്നെത്താ ഞങ്ങൾ അഴകത്തിൽ ചെന്നെത്താൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.